Hello, U R S cooking ബ്ലിസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്കൊരു നൂലപ്പം ചെയ്യാം, വളരെ പെട്ടെന്ന് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് റൈസ് പൗഡർ എടുത്തിട്ടുണ്ട്. അജ്മി റൈസ് പൗഡറാണ്. വളരെ സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ഒരു റൈസ് പൗഡറാണ് അജ്മി. അപ്പോൾ നമുക്ക് ആ റൈസ് പൗഡറിന് തിളച്ച വെള്ളത്തിലേക്ക് പൊടിയിട്ട് കുറുക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിലോട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം മതി. തിളപ്പിച്ച് വെച്ച വെള്ളം നമ്മൾ ഈ ബൗളിലെ പൊടിയിലോട്ട് നേരിട്ട് ഒഴിച്ച് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുഴയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ട് കുഴയ്ക്കണം. നന്നായിട്ട് പറഞ്ഞാൽ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ നന്നായി കുഴച്ച ശേഷം ഞാൻ അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. നൂലപ്പം മസാലയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് എണ്ണ തടവി വെച്ച തട്ടിലേക്ക് നൂലപ്പം ഉണ്ടാക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് നമ്മുടെ ഇടിയപ്പം റെഡിയാവും. വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ തോലെല്ലാം കളഞ്ഞു വെക്കാം. അതിനുശേഷം നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് ദേ ഇതേപോലെ അമർത്തി കൊടുത്തതെല്ലാം പൊടിയാക്കി എടുക്കാം. ഇനി ഒരു പാൻ വയ്ക്കാം. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് പെരുംജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങളിട്ട് വഴറ്റിയെടുക്കാം. പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്കിനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ കടലമാവ് നമ്മൾ വെള്ളത്തിൽ ഒരു അര കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറുക്കി വെക്കുക കാരണം വെള്ളത്തിൽ തന്നെ നന്നായി മിക്സ് ചെയ്ത് വെച്ചത്. അതുകൂടെ ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇതാണ് ഈ ഉരുളക്കിഴങ്ങ് മസാലയുടെ ഒരു പ്രത്യേക സൂത്രം.
അപ്പോൾ നമ്മുടെ നൂലപ്പം മസാല റെഡി. ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റായിട്ടുള്ള ഈ റെസിപ്പി ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ നൂലപ്പം മസാല റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതേപോലെയുള്ള റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.